രുദ്രാത്മികം ഭാഗം രണ്ട്. ശ്രീനിലയം വീടിന്റെ ഗേറ്റ് കടന്ന് അവരുടെ കാർ അകത്തേക്ക് പ്രവേശിച്ചു. പുഞ്ചിരിയോടെ മഹാദേവനും സരസ്വതിയും കാറിൽ നിന്നും ഇറങ്ങി. അവർക്കൊപ്പം വെറുപ്പോടെയും പകയോടെയും ദീക്ഷയും രുദ്രാക്ഷും ഇറങ്ങി. ഇതേ സമയം, സഞ്ജയ് ദേ അവർ വന്നിരിക്കുന്നു. പുറത്തു നിന്നും ആരോ വിളിച്ചു പറഞ്ഞതനുസരിച്ച് അയാൾ തിടുക്കത്തിൽ അകത്തേക്ക് പോയി. അപ്പോഴേക്കും മഹാദേവൻ രുദ്രാക്ഷിനെയും കൊണ്ട് മണ്ഡപത്തിൽ ചെന്നിരുത്തിയിരുന്നു. അകത്തെ മുറിയിൽ ലച്ചുവിന് വേണ്ടി വാങ്ങിയ പുടവയും സ്വർണവുമൊക്കെ അണിഞ്ഞ് ശില പോലെ നിൽക്കുന്ന ആമിയെ അയാൾ വേദനയോടെ നോക്കി. ശേഷം മുഖത്തൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ടയാൾ അവൾക്കരികിൽ ചെന്നു. മോളെ ആമി. അയാളുടെ വിളി കേട്ടപ്പോൾ ഏതോ ലോകത്തെന്ന പോലെ അവൾ ഞെട്ടിക്കൊണ്ട് അയാളെ നോക്കി. അവർ എത്തി, മോൾ വാ, മുഹൂർത്തത്തിന് സമയമായി. അവളെ പതിയെ എഴുന്നേൽപ്പിച്ചു കൊണ്ട് അയാൾ പറയുന്നത് കേട്ടപ്പോൾ അവൾ ശരീരമാകെ വിറയ്ക്കുന്ന പോലെ തോന്നി. ഒരാശ്രയത്തിനെന്നോണം അവൾ വേദികയെ നോക്കിയപ്പോൾ കണ്ണുകൾ അമർത്തി തുടച്ചു കൊണ്ട് ചെറു ചിരിയാലെ അവർ അവൾക്കരികിൽ ചെന്നവളെ ചേർത്തു പിടിച്ചു. അമ്മേടെ ആമിമോൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. എന്റെ മോൾക്ക് നല്ലതേ വരൂ. രുദ്രനെ നിനക്കാ വിധിച്ചത്. അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ ആയി തീർന്നത്. വേദികയുടെ നാവിൽ നിന്നും ആ വാക്കുകൾ കേട്ടപ്പോൾ ഒരു നിമിഷം അവളുടെ ഹൃദയമിടിപ്പ് ഉയർന്നു. പഴയകാല ഓർമ്മകൾ മനസ്സിലേക്ക് അലയടിച്ചു വരുമെന്നുറപ്പായപ്പോൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു കൊണ്ടവൾ ശാന്തമാകാൻ ശ്രമിച്ചു. എന്നാൽ അതിനു മുന്നേ തന്നെ വേദികയും അപ്പച്ചിയും കൂടെ അവളെയും കൊണ്ട് പുറത്തേക്ക് നടന്നിരുന്നു. മണ്ഡപത്തിലേക്ക് നടക്കും തോറും ആ നിമിഷം പോലും അവൾ മനസ്സ് കൊണ്ട് ആഗ്രഹിച്ചിരുന്നു ചേച്ചി ഒന്ന് വന്നിരുന്നെങ്കിൽ എന്ന്. മുന്നിൽ നിൽക്കുന്ന എല്ലാരെയും നോക്കി ഒന്ന് ചിരിച്ചെന്ന് വരുത്തിക്കൊണ്ടവൾ എല്ലാവരെയും നോക്കി കൈ കൂപ്പിക്കൊണ്ട് മണ്ഡപത്തിലേക്ക് കയറി. അവിടെ കത്തിച്ചു വെച്ച വിളക്കിനു മുന്നിൽ മിഴികളിൽ അഗ്നിയുമായി ഇരിക്കുന്നവനെ കണ്ട് അവൾ ആലില പോലെ വിറയ്ക്കാൻ തുടങ്ങി. എങ്കിലും അതൊന്നും പുറത്ത് കാട്ടാതെ അവൾ നേരിയ തോതിൽ അവനെ നോക്കി പുഞ്ചിരിച്ചു. അവളുടെ ആ പുഞ്ചിരി അവനിൽ എല്ലാം നേടിയെടുത്തു കൊണ്ട് അഹങ്കരിച്ചു നിൽക്കുന്നവളെ പോലെ തോന്നി. അതിന്റെ കാരണം ദീക്ഷ പറഞ്ഞത് തന്നെ ആയിരുന്നു. കോപം അടക്കി പിടിച്ചു കൊണ്ട് അവൻ സ്വയം നിയന്ത്രിച്ചു. കൈകൾ കൂട്ടി പിടിച്ചു കൊണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കളെ പോലെ തങ്ങളെ രണ്ടു പേരെയും നോക്കി പുഞ്ചിരിയോടെ നിൽക്കുന്ന അച്ഛയിലും മഹാദേവൻ അങ്കിളിലും ആയിരുന്നു ആമിയുടെ മിഴികൾ. ആ കാരണം, ആ ഒറ്റ കാരണം കൊണ്ട് മാത്രമായിരുന്നു അവൾ ഈ വിവാഹത്തിന് സമ്മതിച്ചത് തന്നെ. ഇനി താലി ചാർത്തിക്കോളൂ. പൂജയ്ക്കും മന്ത്രങ്ങൾക്കുമൊടുവിൽ താലത്തിൽ വെച്ചിരിക്കുന്ന താലിയെടുത്ത് പൂജാരി അവന്റെ നേർക്ക് നീട്ടി. അവളെയും താലിയെയും മാറി മാറി നോക്കിക്കൊണ്ടവൻ ഒരു ദീർഘനിശ്വാസത്തോടെ താലി കയ്യിൽ എടുത്തു. രുദ്രാക്ഷ്എന്നെഴുതിയ ആലിലത്താലി അവന്റെ കയ്യിൽ കിടന്ന് തൂങ്ങിയാടുന്നത് നെഞ്ചിടിപ്പോടെ അവൾ നോക്കി. പതിയെ അത് തന്റെ കഴുത്തിൽ സ്ഥാനം പിടിക്കുന്നതും സിന്ദൂരരേഖ അവന്റെ വിരലുകളാൽ ചുവക്കുന്നതും അടഞ്ഞ കൺകളിലൂടെ അവൾ അറിയുന്നുണ്ടായിരുന്നു.
അപ്പോഴും ഏതൊരു പെണ്ണിനെയും പോലെ മരണം വരെ ആ താലി കഴുത്തിൽ അണിയാനുള്ള ഭാഗ്യം ഉണ്ടാവണേ എന്നവൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. താലികെട്ട് കഴിഞ്ഞ ശേഷം സഞ്ജയ് നിറഞ്ഞ കൺകളാൽ അവർക്കരികിൽ ചെന്ന് അവന്റെ കയ്യിലേക്ക് അവളുടെ കൈകൾ ചേർത്തു വെച്ചു. ആ നിമിഷം അവർ രണ്ടു പേരുടെയും ഹൃദയത്തിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞ പോലെ അവർക്ക് തോന്നി. ഒരു നിമിഷം രണ്ടാളും പരസ്പരം നോക്കി നിന്നു. മോനെ രുദ്രാ, നിന്നോട് എന്ത് പറയണം എന്നെനിക്കറിയില്ല. എന്ത് പറഞ്ഞാലും നിന്റെ ദേഷ്യത്തിനും വിഷമത്തിനും പകരമാവില്ലെന്നും അറിയാം. പക്ഷേ ഇപ്പോൾ ഇവൾ ഇവൾ നിന്റെ ഭാര്യയാണ്. ഈ നിമിഷം മുതൽ മരണം വരെ നീ ഇവളെ വെറുക്കരുത്. എന്നും ചേർത്ത് പിടിക്കണം. ഒരിക്കലും എന്റെ മോളെ വിട്ടു കളയരുത്. അത്രയും പറയുമ്പോഴേക്കും ആ പിതാവ് കരഞ്ഞു പോയിരുന്നു. അതുകൊണ്ട് തന്നെ ഏതോ ലോകത്തെന്ന പോലെ അവൻ അയാളെ നോക്കി തലയാട്ടി. പിന്നീടെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അവരുടെ കൂടെ പോകുന്നതിന് മുമ്പേ സങ്കടം സഹിക്കവയ്യാതെ ആമി അച്ഛയെയും അമ്മയെയും കെട്ടിപ്പിടിച്ചു കൊണ്ട് കുറേ നേരം കരഞ്ഞു. എന്നാൽ ആ നേരമത്രയും അവളുടെ കരച്ചിൽ കാണുന്ന ഓരോ നിമിഷവും അവന്റെ ഹൃദയം വല്ലാതെ പിടയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവ എന്തുകൊണ്ടാണെന്ന ആലോചനയോടെ ഇനിയും അത് കണ്ടു നിൽക്കാനാവാതെ അവൻ അവൾക്കരികിൽ ചെന്ന് അവളെ കയ്യിൽ പിടിച്ചു കൊണ്ട് കാറിൽ കയറി. തന്റെ ഇനിയുള്ള ജീവിതം എന്ത് എങ്ങനെ എന്നുള്ള ചിന്തയിൽ അവൾ ആ കാറിൽ ഇരുന്ന് കണ്ണുനീർ വാർത്തു. അവനും അവളും മാത്രമായിരുന്നു കാറിൽ. ബാക്കിയുള്ളവർ അവർക്ക് പിറകെയും. ലച്ചു എവിടെ? തിങ്ങി നിൽക്കുന്ന നിശബ്ദതയ്ക്ക് ശേഷം അവൻ അവളെ നോക്കി ദേഷ്യത്തിൽ ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ടപ്പോൾ അതുവരെ കരഞ്ഞു കൊണ്ടിരുന്ന അവൾ ഒരു നിമിഷം നിശബ്ദയായി കൊണ്ട് അവനെ നോക്കി. എന്താ? ചോദിച്ചത് മനസ്സിലായില്ലേ? നിന്റെ ചേച്ചി ലക്ഷ്മി പ്രിയ എവിടെയെന്ന്. ഒന്നുമറിയാത്ത പോലുള്ള അവളുടെ ഇരുത്തം കണ്ട് അവൻ വീണ്ടും ചോദിച്ചു. അത് ലച്ചു ചേച്ചി എവിടെയാണെന്ന് നിക്കറിയില്ല. ആരുടെയോ കൂടെ. ഭ പന്ന മോളെ, നിന്റെ ഒന്നും അറിയാത്ത പോലുള്ള നാടകം എന്നോട് വേണ്ട. എനിക്കറിയാം അവൾ മിസ്സായതിന് പിന്നിൽ നീ ഒറ്റൊരുത്തിയാണെന്ന്. മര്യാദയ്ക്ക് എന്റെ ലച്ചു എവിടെയാണെന്ന് പറഞ്ഞോ. ഇല്ലേൽ കൊന്നു കളയും നിന്നെ. അവൾ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പേ അലറിക്കൊണ്ട് അവളുടെ മുടിക്കൊത്തിൽ പിടിച്ചു കൊണ്ട് പറയുന്നവനെ ശ്വാസം വിലങ്ങിയ പോലെ അവൾ നോക്കി. അവനിൽ നിന്നും ഉതിരുന്ന ഓരോ വാക്കുകളും അവളുടെ നെഞ്ചിൽ കൂരമ്പ് പോലെ വന്ന് പതിക്കുന്നത് പോലെ തോന്നി. കണ്ണുനീർ കാഴ്ചയെ മറയ്ക്കുമ്പോഴും അവൾ കാണുന്നുണ്ടായിരുന്നു ദേഷ്യത്തോടെയും അതിലുപരി പകയോടെയും തന്നെ നോക്കി നിൽക്കുന്ന അവനെ.